എല്ലാ മാന്യ പ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം തൻ്റെ ഉച്ചക്ഷേത്രത്തിലേക്ക് രാശിമാറ്റം നടത്തുകയാണ്. വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രത്തിലേക്കുള്ള രാശിമാറ്റം മൂലം മകരം രാശിയിൽപ്പെട്ട അല്ലെങ്കിൽ മകരക്കൂറുകാർക്ക് ഉണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചിന്തിക്കുന്നത്. നിലവിൽ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം അനുകൂലമായ ഒരു സ്ഥിതിയിലല്ല നിൽക്കുന്നതെന്ന് പറയേണ്ടി വരും. കാരണം വ്യാഴം നിൽക്കുന്നത് ആറാമിടത്താണ്. ആറാമിടത്ത് ബുധൻ്റെ ക്ഷേത്രത്തിലുമാണ് എന്ന് പറയുമ്പോൾ ശത്രുക്ഷേത്രം കൂടിയാണ് വ്യാഴത്തിൻ്റെ ബുധൻ്റെ ക്ഷേത്രം. അതായത് ആറാം ഇടം എന്ന് പറയുമ്പോൾ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അത്ര അനുകൂലമായ ഒരു സ്ഥാനമല്ല. അതുകൊണ്ട് തന്നെ വ്യാഴത്തിൻ്റെ ഗുണങ്ങൾ ലഭിക്കാൻ പ്രയാസമുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് മകരക്കൂറുകാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ മകരക്കൂറുകാർക്ക് ഏറ്റവും അസുലഭമായ ഏറ്റവും ഗുണകരമായ ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നതെന്ന് പറയാവുന്നതാണ്. മകരക്കൂർ എന്ന് പറയുമ്പോൾ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടത്തര എന്നീ നക്ഷത്രങ്ങളാണ്. അപ്പോൾ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം ഇനി രാശിമാറ്റം നടത്തുന്നത് കർക്കിടകത്തിലേക്കാണ്. സ്വന്തം ക്ഷേത്രമാണ്, സ്വന്തം ക്ഷേത്രമല്ല, ഉച്ചക്ഷേത്രമാണ്, വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രമാണ്. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് വ്യാഴം മകരത്തിലേക്ക് ദൃഷ്ടിയും ഉണ്ട്. അതായത് മകരത്തിൻ്റെ ഏഴാമിടത്തേക്കുള്ള എല്ലാ ഗ്രഹങ്ങൾക്കും ഏഴാമിടത്തിലേക്ക് ദൃഷ്ടിയുണ്ട്. അതുപോലെ വ്യാഴത്തിന് ഏഴാമിടത്തിലേക്കുള്ള ദൃഷ്ടി മകരത്തിലേക്കാണ്, കർക്കിടകത്തിൽ നിന്ന് മകരത്തിലേക്കുള്ള ദൃഷ്ടിയാണ്. അപ്പോൾ ആ ഒരു ഗുണവുമുണ്ട്. കൂടാതെ ഏഴാമിടം എന്ന് പറയുമ്പോൾ പൊതുവേ വ്യാഴത്തിൻ്റെ ഏറ്റവും അനുകൂലമായ ഒരു ഭാവമാണ് ഏഴാം ഭാവം. കൂടാതെ ഉച്ചക്ഷേത്രം കൂടെ ആകിയാൽ മകരക്കൂറുകാർക്ക് വളരെയേറെ അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതാണ്. പ്രധാനമായും ഏഴാമിടത്തേക്ക് വ്യാഴം വരുമ്പോൾ ഏഴാമിടത്തെ ഏഴാം ഭാവം കൊണ്ട് ചിന്തിക്കാവുന്ന എല്ലാ കാര്യങ്ങൾക്കും അനുകൂലമായ ഒരു കാലാവസ്ഥയാണ് വരാൻ പോകുന്നത്. ഡിസംബർ അഞ്ച് വരെ ഉള്ളൂ. ദീർഘകാലമില്ലെങ്കിൽ പോലും ഈ ഒരു സമയം കൊണ്ട് തന്നെ പ്രതിസന്ധിയിലായിരുന്ന പല കാര്യങ്ങൾക്കും മാറ്റമുണ്ടാകുന്നതും സാമ്പത്തികമായ നേട്ടമുണ്ടാകുന്നതും അപ്രതീക്ഷിതമായ പല ഗുണാനുഭവങ്ങളും ഈ കാലഘട്ടത്തിൽ ജീവിതത്തിൽ വന്നു ചേരുന്നതുമായിരിക്കും. വിവാഹാദി മംഗളകർമ്മങ്ങളൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് അതിനനുകൂലമായൊരു സാഹചര്യം ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ പ്രണയം അത്തരം കാര്യങ്ങൾക്ക് ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വിവാഹത്തിന് പലതരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറി അത് വിവാഹത്തിലെത്താൻ അനുകൂലമായൊരു സാഹചര്യം കൂടിയാണെന്ന് പറയാവുന്നതാണ്. അതുപോലെ വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക്, വിദേശ പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒക്കെ ഈ വ്യാഴമാറ്റം വളരെ അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതാണ്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോയി ഉയർന്ന പഠനത്തിനും അവിടെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതകളും തെളിയുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ അവസരത്തിലെ വേണ്ട ഈ അവസരം വേണ്ട വിധത്തിൽ ഉപയോഗിക്കുവാൻ മകരക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് കൂടാതെ വ്യാഴത്തിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് ദൃഷ്ടികളാണ് അഞ്ചിലേക്കും ഒൻപതിലേക്കും. ഏഴിലേക്ക് എല്ലാ ഗ്രഹങ്ങൾക്കും ദൃഷ്ടിയുണ്ട്, വ്യാഴത്തിന് ദൃഷ്ടിയുണ്ട്. കൂടാതെ വ്യാഴം അഞ്ചിലേക്കും ഒൻപതിലേക്കും പ്രത്യേക ദൃഷ്ടിയുണ്ട് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ സർവേശ്വരകാരകനായ ഗുരുവിൻ്റെ അഞ്ചിലേക്കുള്ള ദൃഷ്ടി, അതായത് കർക്കിടകത്തിൽ നിന്നും വൃശ്ചികത്തിലേക്കുള്ള ദൃഷ്ടി, അത് മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പതിനൊന്നാം ഇടത്തിലേക്കാണ്, അഭീഷ്ടസ്ഥാനത്തേക്കുള്ള ദൃഷ്ടിയാണ്. അതുകൊണ്ട് തന്നെ വളരെ കാലമായി മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും ഈ ഒരു കാലഘട്ടത്തിൽ നടക്കാൻ സാധ്യതയുണ്ടെന്ന കാര്യം മനസ്സിലാക്കുക. കിട്ടാതെ ഇരുന്ന ധനം ഈ കാലഘട്ടത്തിൽ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ മുടങ്ങിക്കിടന്നിരുന്ന ബിസിനസ്സുകളൊക്കെ പുനരുജ്ജീവിപ്പിക്കുന്നതിനും അതിലൂടെ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിനും കഴിയുന്ന ഒരു കാലഘട്ടമാണ്. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനനുകൂലമായ ഒരു സാഹചര്യം വരുന്നതായിരിക്കും. അങ്ങനെ അഭീഷ്ടദായകങ്ങളായ ധാരാളം കാര്യങ്ങൾ പതിനൊന്നിലേക്കുള്ള വ്യാഴദൃഷ്ടി, അതായത് വ്യാഴത്തിൻ്റെ അഞ്ചിലേക്കുള്ള ദൃഷ്ടി എന്ന് പറയുമ്പോൾ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അത് അഭീഷ്ടസ്ഥാനത്തേക്കുള്ള ദൃഷ്ടിയാകയാൽ അഭീഷ്ടദായകങ്ങളായ ധാരാളം കാര്യങ്ങൾക്ക് അത് കാരണമായി തീരുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇനി വ്യാഴത്തിൻ്റെ ദൃഷ്ടി എന്ന് പറയുന്നത് ഒൻപതിലേക്കാണ്. അപ്പോൾ അഞ്ച്, ഏഴ്, ഒൻപത് എന്നീ ഭാവങ്ങളിലേക്കാണ് ദൃഷ്ടി. ആ ഒൻപതിലേക്കുള്ള ദൃഷ്ടി എന്ന് പറയുമ്പോൾ അത് മീനത്തിലേക്കുള്ള ദൃഷ്ടിയാണ്.
മീനത്തിലാണ് മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശനി നിൽക്കുന്നത്. എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ശനി നിൽക്കുന്നത് ഇപ്പോൾ മീനത്തിലാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായൊരു സ്ഥാനത്താണ് ശനി, വളരെ അനുകൂലമായ സ്ഥാനത്താണ് നിൽക്കുന്നത്. മൂന്നാം ഇടം എന്ന് പറയുമ്പോൾ ശനിയെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായൊരു സ്ഥാനവുമാണ്, വ്യാഴക്ഷേത്രവുമാണ്. അതുകൊണ്ട് പൊതുവെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി കൂടി വരുമ്പോൾ ശനിയുടെ അനുഗ്രഹം കുറച്ചുകൂടി വർദ്ധിക്കുമെന്ന് പറയും. ശനീശ്വരൻ്റെ അനുഗ്രഹം കുറച്ചുകൂടി വർദ്ധിക്കുന്നതായിരിക്കും. അപ്പോൾ ശനീശ്വര പ്രീതി നേടാൻ കഴിയുന്നതുമായിരിക്കും. മൂന്നാമിടം കൊണ്ടുള്ള ഗുണഫലങ്ങളൊക്കെ വർദ്ധിക്കുന്നതായിരിക്കും. പലതരത്തിലുള്ള സഹായങ്ങളുണ്ടാകാം. സഹോദരങ്ങളുമായിട്ടുള്ള നല്ല ബന്ധങ്ങളൊക്കെ സ്ഥാപിക്കാൻ കഴിയുന്നതായിരിക്കും. സഹോദരങ്ങൾക്കിടയിൽ പിണക്കങ്ങളൊക്കെ ഉള്ളവർക്ക് അത് മാറ്റിയെടുക്കുന്നതിനും ആ ബന്ധം തുടർന്ന് കൊണ്ടുപോകുന്നതിനും സഹോദരങ്ങൾക്കിടയിൽ നല്ല സഹകരണവും അതുപോലെ തന്നെ സാമ്പത്തിക സഹായങ്ങളും ഒക്കെ പരസ്പരം നൽകുന്നതിനും ഒക്കെ കഴിയുന്ന ഒരു കാലഘട്ടത്തിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. രോഗാതുരമായ അവസ്ഥയിലുള്ളവർക്ക് രോഗസൗഖ്യം ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം ലഗ്നത്തിലേക്കുള്ള വ്യാഴദൃഷ്ടി ശരീരത്തിന് വളരെയേറെ ഗുണങ്ങൾ നൽകുന്നതായിരിക്കും, ശാരീരിക സൗഖ്യം നൽകുന്നതായിരിക്കും, ശ്രേയസ്സും യശസ്സും ഒക്കെ നൽകുന്നതായിരിക്കും. അങ്ങനെ പൊതുവെ വളരെ അനുകൂലമായ ഒരു സാഹചര്യത്തിലൂടെയാണ് മകരക്കൂറുകാർ കടന്നു പോകാൻ പോകുന്നത്. അപ്പോൾ വ്യാഴമാറ്റം ഏറ്റവും അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നവരാണ് മകരക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർ. ഒപ്പം ഈശ്വരാധീനം വരുത്തുകയും നല്ല കർമ്മങ്ങളൊക്കെ ചെയ്തു പോവുകയും ചെയ്താൽ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. പ്രത്യേകിച്ച് വ്യാഴപ്രീതി വരുത്തുക, വൈഷ്ണവ ക്ഷേത്ര ദർശനം, വിഷ്ണു സഹസ്രനാമം ജപിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നതും ശാസ്താപ്രീതി വരുത്തുകയൊക്കെ ചെയ്യുന്നതും മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും. അതുപോലെ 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 തന്നെ ഓരോരുത്തർക്കും ഓരോരോ മതപരമായ വിശ്വാസങ്ങളും ചടങ്ങുകളും ആചാരങ്ങളും ഒക്കെ ഉള്ളവരാണ്. അത്തരം ആചാരാനുഷ്ഠാനങ്ങളിൽ പങ്കെടുക്കുകയും ഈശ്വരാധീനം വർദ്ധിപ്പിക്കുകയും ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെയൊക്കെ ചെയ്തു പോയാൽ ഏറ്റവും അനുകൂലമായ ഒരു കാലഘട്ടത്തിലൂടെ ആയിരിക്കും മകരക്കൂറുകാർ കടന്നു പോകാൻ പോകുന്നത്. അപ്പോൾ എല്ലാ മകരക്കൂറിൽപ്പെട്ടവർക്കും ആഗ്രഹ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കട്ടെ എന്നും ഈശ്വരാനുഗ്രഹത്താൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.